Dei omnipotentis, Patris et Filii et Spiritus Sancti, descendat super vos et maneat semper.
വാദോസിന്റെ തെരുവുകൾ ആഘോഷഭരിതമായി. അവിടുത്തുകാർക്ക് ആർക്കും അന്ന് ഉറങ്ങുവാൻ കഴിഞ്ഞിരുന്നില്ല. വാദോസിലെ പള്ളിമണികൾ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പള്ളിക്കുള്ളിൽ നിന്നും സങ്കീർത്തനത്തിന്റെ ഈരടികൾ ഇരുഗണമായി ഉയർന്നു താണു. ചിലരാകട്ടെ മുട്ടുകുത്തി സ്തോത്രഗീതം ആലപിച്ചുകൊണ്ടിരുന്നു. മറ്റു ചിലർ പരിശുദ്ധ മാതാവിന്റെ മുൻപിൽ മുട്ടുകുത്തി ജപമാലയിൽ ഇറുകിപ്പിടിച്ച് പ്രാർത്ഥിച്ചു. ചിലർ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവരുടെ ലോലക് മാർപ്പാപ്പയായി എന്നറിഞ്ഞ് പാറമടയിലെ തൊഴിലാളികളും ആഹ്ലാദഭരിതരായി. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് പങ്കിലമായ പോളണ്ടിലെ തെരുവുകളിൽ ജനം ആഹ്ലാദഭരിതരായി. ക്രാക്കോവിലെയും വാദോസിലെയും ജനങ്ങൾ ആഘോഷ തിമിർപ്പിലായിരുന്നു. ക്രിസ്മസിലും ഈസ്റ്ററിനും സ്വാതന്ത്ര്യദിനത്തിനുമൊന്നും കാണാത്ത അത്രയധികം ആഘോഷം. നിയുക്ത മാർപ്പാപ്പ കുറെ ദിവസങ്ങൾ ദൈവവുമായി നിരന്തര സമ്പർക്കത്തിലായിരുന്നു. നിയമപ്രകാരം തൊട്ടടുത്ത കടമുള്ള ദിവസമായ ഒക്ടോബർ 22-ാം തീയതി ഞായറാഴ്ച സ്ഥാനാരോഹണം നടന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായിലെ താഴികക്കുടത്തിനു താഴെ വിശുദ്ധ പത്രോസിന്റെ പൂജ്യ ശവകുടീരത്തിനു മുൻപിൽ റോമിലെ 264-ാമത്തെ മെത്രാൻ മുട്ടുകുത്തി നിന്നു. പിന്നെ ഉന്നതങ്ങളിലേക്ക് മിഴികളുയർത്തി. അപ്പോൾ താഴികക്കുടത്തിന്റെ ഉൾഭാഗത്ത് ലത്തീനിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് അദ്ദേഹം വായിച്ചു: നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നഗര കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിനക്ക് ഞാൻ തരും. സൗമ്യമായി ഒഴുകിപ്പടർന്ന പരിശുദ്ധാത്മ സംഗീതത്തിന്റെ താളത്തിനൊപ്പം 111 കർദിനാളന്മാരും ബസിലിക്കായുടെ കവാടത്തിലേക്ക് ലിറ്റർജിക്കൽ പ്രദക്ഷിണം ആരംഭിച്ചു. പാപ്പ അവരാൽ അനുഗതനായി ജനക്കൂട്ടത്തെ ആശീർവദിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. കർദിനാൾ പെരിക്കിൾ ഫെലിച്ചി പരിശുദ്ധ പിതാവിനെ കറുത്ത കുരിശുകൾ തുന്നിച്ചേർത്ത വെളുത്ത കമ്പിളി കൊണ്ടുള്ള പാലിയമണിയിച്ചു. റോമ മെത്രാന്റെ സ്ഥാന ചിഹ്നമാണ് അത്.
പിന്നെ കർദിനാളന്മാർ നിരനിരയായി നിന്നു. പാപ്പയുടെ മുൻപിൽ മുട്ടുകുത്തി വലിയ മുക്കുവന്റെ മോതിരം ചുംബിക്കുവാൻ, വിധേയത്വം പ്രകടമാക്കാൻ, പാപ്പയിൽ നിന്നും സമാധാനത്തിന്റെ ചുംബനം സ്വീകരിക്കാൻ പരമ്പരാഗതമായ ചടങ്ങുകൾ ഇപ്രകാരം ആരംഭിച്ചു. കർദിനാൾ സംഘത്തലവൻ കാർലോ കൊൺഫലോനേരിയാണ് ആദ്യം എത്തി മുട്ടുകുത്തിയത്. തുടർന്നു വരേണ്ടതും സീനിയോറിറ്റി അനുസരിച്ചായിരുന്നു. പക്ഷേ രണ്ടാമതു നിന്നത് പോളണ്ട് സഭാധ്യക്ഷൻ കർദിനാൾ വിഷൻസ്കിയായിരുന്നു. അദ്ദേഹം അടുത്തുവന്ന് മുട്ടുകുത്താനൊരുങ്ങിയതും പാപ്പ സിംഹാസനത്തിൽ നിന്നും ചാടിയെഴുന്നേറ്റു. പിന്നീട് തോളിൽ പിടിച്ചുയർത്തി സാവധാനം കുനിഞ്ഞു. ആദരപൂർവം അദ്ദേഹത്തിന്റെ ശിരസിൽ കവിൾ ചേർത്തു. പോളണ്ടിലെ പ്രാദേശിക സഭാ അധ്യക്ഷനോടുള്ള പരിശുദ്ധ പിതാവിന്റെ ആദരവ് കാട്ടൽ പാരമ്പര്യം ലംഘിക്കപ്പെട്ട ആചാരമായിരുന്നു അത്. ഇരുവരുടെയും മിഴികൾ ഒരു നിമിഷം കൊണ്ട് ഈറനണിഞ്ഞത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. പ്രായം ചെന്ന കർദിനാളന്മാരെ പാപ്പ മുട്ടുകുത്തുവാൻ അനുവദിക്കാതെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു. അവരുടെ ആദരാർപ്പണം സവിനയം സ്വീകരിച്ചു. തുടർന്നുള്ള ആഘോഷപൂർവമായ ദിവ്യബലിയിൽ മെത്രാന്മാരും വിശിഷ്ട അതിഥികളുമടക്കം 3 ലക്ഷത്തോളം പേർ പങ്കെടുത്തു. പോളണ്ടിൽ നിന്നും വളരെയേറെ പേർ തങ്ങളുടെ പ്രിയപിതാവിന്റെ സ്ഥാനാരോഹണ കർമ്മത്തിനെത്തിയിരുന്നു. കർദിനാൾ വിഷൻസ്കിയും മറ്റൊരു കർദിനാളും അൾത്താരയിൽ പാപ്പയോട് ചേർന്നു നിന്നു. മറ്റുള്ളവർ അവരുടെ സ്ഥാനങ്ങളിലും. അങ്ങ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മെശിഹായാകുന്നു എന്ന പത്രോസിന്റെ ഏറ്റുപറച്ചിലിനെ ആസ്പദമാക്കി പരിശുദ്ധ പിതാവ് സുവിശേഷ പ്രഘോഷണം നടത്തി.
Fratelli e sorelle, non abbiate paura di accogliere Cristo e di accettare la sua potestà.
ഭയപ്പെടാതെ മിശിഹായ്ക്കും അവിടുത്തെ രക്ഷാകര അനുഭവത്തിനുമായി വാതിൽ തുറന്നിടണമെന്ന് പരിശുദ്ധ പിതാവ് പ്രസംഗത്തിലുടനീളം സൂചിപ്പിച്ചു. ലത്തീൻ ഭാഷയിൽ ആരംഭിച്ച പ്രസംഗം കുറച്ചു കഴിഞ്ഞപ്പോൾ Italian, French, English, German, Spanish, Portuguese ഭാഷകളിൽ തുടർന്നു. അവിടെ തടിച്ചുകൂടിയ ഏവർക്കും തങ്ങളുടെ തന്നെ ഭാഷയിൽ എല്ലാം മനസ്സിലാകുന്നതുപോലെ പെന്തക്കോസ്തായുടെ അനുഭവമായിരുന്നു. സ്തോത്രഗീതത്തോടെ കുർബാന കഴിഞ്ഞപ്പോൾ പരിശുദ്ധ പിതാവ് ബലിപീഠത്തിനു മുൻപിൽ നിന്ന് ലോകത്തെ മുഴുവൻ ആശീർവദിച്ചു. ദിവ്യബലി കഴിഞ്ഞാൽ പാപ്പാമാർ സങ്കീർത്തിയിലേക്ക് മടങ്ങുകയാണ് പതിവ്. എന്നാൽ പുതിയ പാപ്പ പ്രോട്ടോകോൾ വീണ്ടും ലംഘിച്ചു. ബലിയർപ്പണം കഴിഞ്ഞയുടൻ അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു.
അവർക്കു നേരെ കൈവീശി അഭിവാദ്യമർപ്പിച്ചു. ജനങ്ങളെല്ലാം ആവേശപൂർവം വീവായിൽ പാപ്പ എന്ന് വിളിച്ചു പറഞ്ഞു. പരിശുദ്ധ പിതാവിനോട് റോമിലെ ഒരിടവകയിൽപ്പെട്ട അൾത്താരബാലൻ ഇപ്രകാരം ചോദിച്ചു: പാപ്പ, അങ്ങ് എന്തിനാണ് ലോകം മുഴുവൻ വെറുതെ ചുറ്റിക്കറങ്ങുന്നത്? തെല്ലും നിശബ്ദതയ്ക്ക് ശേഷം പുഞ്ചിരി തൂകി പാപ്പ പറഞ്ഞു, ഈശോ പറഞ്ഞത് വായിച്ചിട്ടില്ലേ, ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കണമെന്ന്? ലോകം റോമിൽ മാത്രമല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എല്ലായിടത്തും സഞ്ചരിക്കുന്നത്. പരിശുദ്ധ പിതാവ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തീർത്ഥാടകനായ പാപ്പ എന്ന് ലോകമെങ്ങും അറിയപ്പെട്ടു. ലോകത്തിൽ 200-ലധികം സ്വതന്ത്ര രാജ്യങ്ങളുണ്ട്. അതിൽ 5-ൽ 3 രാജ്യങ്ങളും പാപ്പ സന്ദർശിച്ചിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് മണ്ണിൽ മുട്ടുകുത്തി ആദരപൂർവം ചുംബിച്ചുകൊണ്ടാണ് ഓരോ രാജ്യത്തെയും സന്ദർശനങ്ങൾ ആരംഭിക്കുന്നത്. ആ സംസ്കാരത്തിന്റെയും ആ നാടിനെയും ആദരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇത്. പ്രഥമ യാത്ര മെക്സിക്കൻ നാടുകളിലേക്കായിരുന്നു. 1979 ജനുവരി 25-നും ഫെബ്രുവരി 5 വരെയും. ജനസംഖ്യയിൽ ഏതാണ്ട് 90% കത്തോലിക്കരായിരുന്നെങ്കിലും അവർക്ക് മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സഭ ഗവൺമെന്റുമായി ധാരണയുണ്ടാക്കുവാൻ ശ്രമിച്ചെങ്കിലും ഗവൺമെന്റ് വഴങ്ങിയില്ല. പാപ്പ ഈ മണ്ണിൽ കാലുകുത്തിയപ്പോൾ ഏകദേശം 3 ലക്ഷം പേർ വിലക്കുകൾ ലംഘിച്ച് അവിടേക്ക് ഒഴുകിയെത്തി. അർപ്പിത വസ്ത്രം ധരിച്ച് അച്ഛന്മാരും സിസ്റ്റേഴ്സും പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ടു. ഒരു നൂറ്റാണ്ടായി നിലനിന്നിരുന്ന വിലക്ക് അവർ അന്ന് കാറ്റിൽ പറത്തി. നഗരവീഥികളിൽ കുറെ കാലം കൂടി അച്ഛന്മാരെയും സന്യാസികളെയും കണ്ട വിശ്വാസികൾ വലിയ ആനന്ദത്തിലായിരുന്നു. സന്ദർശനാവസരത്തിൽ ലാറ്റിൻ അമേരിക്കൻ മെത്രാന്മാരുടെ സമ്മേളനത്തിൽ പാപ്പ സംസാരിച്ചു. ലാറ്റിൻ അമേരിക്ക പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളോടും പാവങ്ങളോടും പക്ഷം ചേർന്നുകൊണ്ടായിരുന്നു ഇതര പ്രഭാഷണങ്ങൾ. പാപ്പയുടെ ഈ സന്ദർശനം വലിയ ഫലമുണ്ടാക്കി. സഭയോടുള്ള രാജ്യത്തിന്റെ നിലപാടിനു തന്നെ പിൻകാലത്ത് മാറ്റം വന്നു. 1970-ൽ ഇവിടെ രണ്ടാമതും സന്ദർശനത്തിനെത്തുമ്പോൾ മെക്സിക്കോ വത്തിക്കാനുമായി അടുത്ത നയതന്ത്ര ബന്ധത്തിലായിരുന്നു. സന്ദർശനം കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത മാസം പാപ്പ മനുഷ്യരക്ഷകൻ എന്ന പ്രഥമ ചാക്രിക ലേഖനം എഴുതി. മെക്സിക്കൻ സന്ദർശന വേളയിൽ അനുഭവിച്ചറിഞ്ഞ അടിച്ചമർത്തലിന്റെയും മനുഷ്യരഹിതമായ അനുഭവത്തിന്റെയും ചിന്തകൾ ഇതിലുണ്ടായിരുന്നു.
1979 ജൂൺ 2-ന് തന്റെ ജന്മനാടായ പോളണ്ടിലേക്കായിരുന്നു രണ്ടാമത്തെ പര്യടനം. ഏറെ വികാരനിർഭരമായ 9 ദിവസങ്ങൾ. സന്ദർശനാനുമതി നിഷേധിക്കുവാൻ പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് മേൽ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റുകൾ പ്രേരണ ചെലുത്തിയിരുന്നു. പക്ഷേ ഇതര രാജ്യങ്ങളുടെ സമ്മർദ്ദവും ജനവികാരവും ശക്തമാണെന്നറിഞ്ഞ അവർ ഇതിൽ നിന്നും പിന്മാറി. ജന്മനാട്ടിലേക്ക് വരിക എന്നത് തന്റെ ഉത്തരവാദിത്വവും അവകാശവുമാണ് എന്ന് പാപ്പ തുറന്നടിക്കുകയും ചെയ്തു. പരിശുദ്ധ പിതാവിന്റെ യാത്ര തടസ്സപ്പെടുത്താനാകില്ലെന്ന് വന്നപ്പോൾ ഗവൺമെന്റ് TV, radio പ്രക്ഷേപണങ്ങളുടെ മേൽ അവർ നിയന്ത്രണമേർപ്പെടുത്തി. പോളണ്ടിന്റെ ചരിത്രത്തിൽ ഇതേവരെ ആർക്കും നൽകിയിട്ടില്ലാത്ത രാജകീയ വരവേൽപ്പാണ് ലോകാരാധ്യനായ പ്രിയമകന് ജന്മനാട് നൽകിയത്. പോളണ്ടിലെ എല്ലാ തെരുവുകളിലും ബാനറുകൾ ഉയർന്നു. പള്ളികളിലെല്ലാം മാസങ്ങൾക്ക് മുമ്പേ ഒരുക്കങ്ങൾ ആരംഭിച്ചു. കമ്മ്യൂണിസ്റ്റുകാരുടെ വൻ പ്രകടനങ്ങൾ നടന്നിരുന്ന വിക്ടോറിയ സ്ക്വയറിൽ ഉന്നത ബലിപീഠമുയർന്നു. കാൽവരിയുടെ മാതൃകയായിരുന്നു അതിന്. പീഡനങ്ങളിലും അടിമത്തത്തിലും മരിച്ച അനേകായിരങ്ങളുടെ സ്മൃതി മണ്ഡപം. നാടിന്റെ പൊന്നോമനപുത്രൻ വന്ന വാർത്തയറിഞ്ഞ് പോളണ്ടിലെ പള്ളിമണികൾ നിർത്താതെ ചലിച്ചുകൊണ്ടിരുന്നു.